ഞാൻ എല്ലാരെയും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഇതിപ്പോ ആർക്കും ഒന്നും വ്യക്തമാവുന്നില്ല. അപ്പൊ പിന്നെ മന്ത്രവാദി വരുത്തി പോവും. പൂജ ചെയ്യുമ്പോ മനസ്സിനൊരു മാറ്റം വന്നാലോ? നന്ദു, വാ താഴേക്ക്.
ദേവിക, എന്താ വൈകുന്നേ? നന്ദ, അവിടെ എല്ലാവരും നിന്നെ നോക്കി നിൽക്കുക. വാ വാ നന്ദ.
അമ്മേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യം പറഞ്ഞ് മനസ്സിലാവുന്ന കരുതുന്നേ. എനിക്ക് ഈ പൂജയിൽ താല്പര്യമില്ല.
നിനക്ക് താല്പര്യം വേണ്ട, ഞങ്ങൾ താല്പര്യപ്പെട്ട് നിൽക്കുക. നന്ദ, കളിക്കാതെ ഒന്ന് വാ. ആവശ്യത്തിൽ കൂടുതൽ വിഷമം ഇപ്പൊ തന്നെ നീ ഞങ്ങൾക്ക് തരുന്നുണ്ട്. നെഞ്ചു പൊട്ടാറായി നിൽക്കുക. മോനെ തൊഴുതപേക്ഷിക്കുക, നീ ഒന്ന് വാ പ്ലീസ്, ഒന്ന് വാ നന്ദ.
നന്ദു,
വാ മോനെ, വാ.
ഇതാണ് തിരുമേനി ആള്. ഉപദ്രവങ്ങളൊക്കെ ഒഴിപ്പിച്ച് പഴയ ആളാക്കി തിരുമേനി ഞങ്ങൾക്ക് തരണം.
എന്താ ആന്റി, എന്താ ഇപ്പൊ പറഞ്ഞേ?
ഓ
ഇവിടെ ഇരിക്കുക.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
നോക്ക്, ഒരു പരീക്ഷണത്തിന് നിൽക്കണ്ട. നിന്റെ അപ്പുറത്തുള്ളവരെ തളച്ചിട്ടുണ്ട് ഞാൻ. ഈ ദേഹത്ത് നിന്നെ പറഞ്ഞുവിടും ഞാൻ. മര്യാദയുടെ ഭാഷ മനസ്സിലായില്ലെങ്കിലേ നിനക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിക്കാം ഞാൻ.
ഇങ്ങനെ എന്തൊക്കെയാ ചെയ് പറയുന്നേ?
നന്ദു പ്ലീസ്, തർക്കമൊന്നും വേണ്ട. തിരുമേനി പറയുന്നതൊന്ന് അനുസരിക്കേ.
നന്ദ, നീ അവിടെ ഇരിക്കെ.
മോനെ, തിരുമേനി പറയുന്നത് പോലെ ചെയ്യ്.
ഇവിടെ ഇരിക്കാൻ.
നന്ദ, നീ ഇരിക്ക്, ചേച്ചിയാ പറയുന്നെ.
ആ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരു ദുർമരണം നടന്നു, അത് നീ സമ്മതിക്കുന്നുണ്ടോ?
എന്താ എന്താ പറഞ്ഞേ?
അപ്പോ നിനക്ക് മനസ്സിലായി അല്ലേ? നീ ഇരിക്ക്, ഇരിക്കാൻ. നീ ഇരിക്കുന്ന നന്ദനെന്ന ആളെ മോഹിച്ചിരുന്നുവൊക്കെ ശരി, അതൊക്കെ പഴയ കഥ. ഇനി ഇയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. നീ ഇറങ്ങിപ്പോണം, ഇല്ലെങ്കിൽ ചിത്രവധം ചെയ്യും ഞാൻ.
ഇങ്ങനെ എന്ത് പിച്ചും പേയൊക്കെ പറയുന്നേ? എന്തിനാ എന്നെ നോക്കി നീ എന്നൊക്കെ പറയുന്നേ? ആരെന്നെ മോഹിച്ചു എന്നാ?
മോനെ, മോനോടല്ല, മോന്റെ ഉള്ളിലെ ആളോടാ തിരുമേനി സംസാരിക്കുന്നത്.
എന്റെ ഉള്ളിലുള്ള ആളോ? അതാരാ?
മീര.
മീര.
മോനെ, മോന്റെ ദേഹത്ത് മീരയുടെ ആത്മാവ് കയറിയിരിക്കുക. ആ ആത്മാവിനെ ഒഴിപ്പിക്കാൻ പോവുക തിരുമേനി. മോൻ ശാന്തമായിട്ട് അവിടെ ഇരിക്ക്.
മരിച്ചുപോയ മീര എന്റെ ദേഹത്ത് കയറിയെന്നോ? നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ശേ, വെറുതെ.
ഇരിക്കവിടെ. നീ മീരയല്ല, കള്ളിയങ്കാട്ട് നീലിയാണെങ്കിലും ശരി, ഈ പൊന്മന തിരുമേനിയോട് മത്സരിക്കാൻ നിൽക്കണ്ട. ആണിയടിച്ച് തറയ്ക്കും ഞാൻ. ഏഴ് ജന്മത്തനങ്ങാൻ പറ്റില്ല.
ഇയാൾ പറയുന്നതനുസരിച്ച് കൊടുക്കാം. അപ്പോ എല്ലാവർക്കും സമാധാനാവും. എന്റെ മേലുള്ള സംശയവും മാറിക്കോളും.
ഉം എന്താടി തുറച്ചു നോക്കുന്നേ? ചൂരൽ കണ്ടപ്പോ പേടി വന്നു അല്ലേ?
അയ്യോ തിരുമേനി, അങ്ങനെയൊന്നും വേണ്ട.
അതെ, ശരീരത്തിൽ തൊട്ടുള്ള പൂജയൊന്നും വേണ്ട.
ഇത് പ്രയോഗിക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ല. പക്ഷേ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഇതിന്റെ ചൂടറിയിക്കണം.
ദേവിക മോളെ, തല്ലുകൊള്ളണം നന്ദമോനല്ല, മീരയ്ക്കാ. എന്തായാലും മരിച്ചിട്ട് ഇത്രയും കാലമായിട്ടും മീരമോൾ ഇവിടെ വിട്ട് പോയില്ലല്ലോ.
ഒന്ന് വെറുതെ ഇരിക്കാൻ ആന്റി.
സ്വാഹ.
ഹാ, ശ്ശേ, ഏയ്, ശ്ശേ, എന്താ ഇത്? നിങ്ങക്ക് എന്താ?
നന്ദു, ഒന്ന് ബഹളം വെക്കാതിരിക്കെ.
എന്തായാലും ആളൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
ഓ,
ആദ്യം വന്നപ്പോൾ ഉള്ളതിനേക്കാൾ തീവ്രത കുറഞ്ഞിട്ടുണ്ട്.
ഉം
അടുത്ത നാൽപ്പത്തൊന്ന് ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം ദേവീ ദർശനം നടത്തണം.
ഉം.
അതിരാവിലെ നിർമാല്യ പൂജ തൊഴാൻ പറ്റിയാൽ ഉത്തമം.
അതുപോലെ ശിവക്ഷേത്രങ്ങളിലും മുടങ്ങാതെ പോണം. ഞാൻ കയ്യിലൊരു ചരട് കെട്ടാം, മന്ത്രിച്ച ചരട. അതോടെ ശരീരത്തിലെ വിരുദ്ധാത്മാക്കൾ ഒഴിഞ്ഞു പോവും, സമാധാനം കിട്ടും. കൈനീട്ടുക,
എന്തായാലും കൈ നീട്ടി ഈ ചരട് കെട്ടിക്കാം. അതോടെ ഈ പൂജ മന്ത്രമൊക്കെ നിൽക്കുമല്ലോ.
കൈനീട്ടാൻ. അപ്പോ അനുസരിക്കാൻ അറിയാം. കണ്ടോ, മാറ്റം വന്നു. ഈ ചരട് കയ്യിൽ തന്നെ വേണം. അമ്പലങ്ങളിൽ പോണം, മനസ്സിലായോ?
മനസ്സിലായി.
ഹാ, കണ്ടോ, അനുസരണ വന്നിരിക്കുന്നു.
എന്റെ ഈശ്വരാ.
മീര പൂർണ്ണമായിട്ട് ഒഴിഞ്ഞുപോയി. ഇപ്പോ സമാധാനം തോന്നുന്നുണ്ടോ?
നല്ല സമാധാനം തോന്നുന്നുണ്ട് തിരുമേനി.
ഹാ, ശരീരത്തിൽ മറ്റാരെങ്കിലും ഉണ്ടെന്നുള്ള തോന്നലുണ്ടോ?
ഏയ് ഇല്ല.
അപ്പോ ഇനി പേടിക്കണ്ട, പൂജ ഫലം കണ്ടു.
ഓ, ഒന്നും പറയണ്ട എൻ്റെ സി പി. രാവിലെ ചേച്ചിക്ക് ക്ഷേത്രത്തിൽ പോണമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നതാ. പൂജയോ വഴിപാടോ എന്തൊക്കെയോ ഉണ്ടെന്ന് കുറെ നേരമായി നിൽക്കുന്നു. ആ, ഞാൻ വിളിച്ചോളാം. ആ, ഓക്കെ. ആ,
ഉം, പോവാം.
അല്ല, എന്താ ചേച്ചി പെട്ടെന്നൊരു വഴിപാടും പൂജയൊക്കെ? ഏ, ചേച്ചി എന്താ വല്ലാതിരിക്കുന്നേ?
ചന്ദ്രോത്ത കാര്യങ്ങളൊക്കെ വല്ലാത്ത അവസ്ഥയിലോട്ട് പോവാ ത്യാഗരാജ.
അതൊരു പുതിയ വാർത്തയാണോ? എപ്പോഴാണ് അവിടെ ഒരു നല്ല അവസ്ഥ ഉണ്ടായിട്ടുള്ളത്? ഇരുപത്തിനാല് മണിക്കൂറും പ്രശ്നങ്ങൾ തന്നെയല്ലേ?
പക്ഷേ അതൊന്നും അവരായിട്ടുണ്ടാക്കുന്നതല്ലല്ലോ. ആരെങ്കിലും ചെയ്യുന്നതിന്റെ ഫലം അവരായിട്ട് അനുഭവിക്കുന്നു. നമ്മളും അവരെ ബുദ്ധിമുട്ടിച്ചു. നീയും കുറെ ദ്രോഹിച്ചില്ലേ?
ആ, ദയ കിടക്കുന്നു. ദീപാവലി വന്നാലും ക്രിസ്മസ് വന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്ന് പറയുന്നത് പോലെ ചന്ദ്രോത്ത് എന്ത് പ്രശ്നം വന്നാലും കുറ്റം എൻ്റെ മണ്ടയ്ക്കാ. ചിലരുടെ ജാതകം അങ്ങനെയാ. ആ പോട്ടെ, ഇപ്പൊ എന്താണാവോ പ്രശ്നം?
നന്ദന് എന്തോ അസുഖം പോലെ പറഞ്ഞിരുന്നല്ലോ.
ആ, എന്തോ പിച്ചും പേയും പറയുന്നെന്നോ പനി പിടിച്ചെന്നോ അങ്ങനെ എന്തൊക്കെയല്ലേ? ഇപ്പൊ എന്തായി?
ആ ഭാർഗവി പറഞ്ഞിട്ട് ഒരു ജ്യോത്സ്യനെ കണ്ടിരുന്നു.
ആ,
ഇപ്പോ ചന്ദ്രോത്ത് പ്രശ്നം വെച്ച് പൂജയൊക്കെ നടത്തി.
എന്ത് പൂജ?
ആത്മാവിനെ ഒഴിപ്പിക്കാനുള്ള പൂജ.
ഏ,
ദുർമരണം നടന്ന ഏതോ ഒരു ആത്മാവ് നന്ദനെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. ഇപ്പോ പൂജാരിയും പ്രശ്നത്തിൽ കണ്ടെന്ന് ആത്മാവ് കയറിയതാണെന്ന്. നന്ദന് ചരടൊക്കെ ജപിച്ചു കെട്ടി പൂജയും നടത്തി.
എന്റെ പൊന്നോ, ഈ നൂറ്റാണ്ടിൽ ആത്മാവിനെയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ത്യാഗരാജ, പരിഹസിക്കല്ലേ? ഈ നൂറ്റാണ്ടിൽ മനുഷ്യരുണ്ടല്ലോ. മനുഷ്യരുണ്ടെങ്കിൽ ആത്മാവും ഉണ്ട്. അനുഭവമുള്ളവർ ഒരുപാടുണ്ട്. നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ വിശ്വാസങ്ങളെ കളിയാക്കരുത്.
അല്ല, ഈ ദുർമരണം നടന്ന ഏത് ആത്മാവാണാവോ നന്ദനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, അതുവല്ലതും പറഞ്ഞോ?
അത് പറയാതെ തന്നെ എനിക്ക് ഉറപ്പാ.
ആരാണ്?
മീര.
ഏ, അല്ല, മീരയോ? നമ്മുടെ മീരയോ?
അതെ, നമ്മുടെ മീര.
ചേച്ചി ചുമ്മാ ഓരോ അന്ധവിശ്വാസങ്ങളും പറഞ്ഞ് വെറുതെ എന്നെയും കൂടെ. മീരയുടെ ആത്മാവ് പിന്നെ വെറുതെ ചുമ്മാ.
അതെ ത്യാഗരാജ. ത്യാഗരാജ, ജീവിച്ച് കൊതി തീരാതെയാ എന്റെ മോള് പോയത്. ആഗ്രഹങ്ങള് അവക്കൊരുപാട് മനസ്സിലുണ്ടായിരുന്നു. തേവക്കാടല്ല, ചന്ദ്രോത്തായിരുന്നു അവളുടെ വീട്.
അവളുടെ ആത്മാവിന് നമ്മളെ വിട്ടുപോകാൻ പറ്റില്ല. മരണാനന്തര കർമ്മങ്ങളിൽ പൂർണ്ണത വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ സംഭവിച്ചാലും ആത്മാവ് അലഞ്ഞു നടക്കും.
എന്താ ചേച്ചി ഈ കർമ്മങ്ങളിലൊക്കെ ഒരു പൂർണ്ണത വരുത്താത്തത്?
നിനക്കെന്താ പേടിയുണ്ടോ?
ഏയ് പേടിയോ? നമ്മുടെ മീരയല്ലേ? മീര മോളെ ഞാനെന്തിനാ പേടിക്കുന്നത്? ഏ, ഞാൻ അവളുടെ അമ്മാവനല്ലേ? ഏ, എന്നെ അവൾക്ക് വലിയ കാര്യമായിരുന്നു.
ഉം ആര് പറഞ്ഞു? നിന്റെ രീതികളൊന്നും അവൾക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഏ ഏ
പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എന്റെ മോള് കാരണം ചന്ദ്രോത്തുകാർക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. അവക്ക് സ്നേഹിക്കാനേ അറിയൂ. അവളുടെ കാര്യത്തിൽ നന്ദൻ കുറ്റക്കാരനല്ലെന്ന് അവള് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അതെ, ആരെയും അങ്ങനെ മീര ഉപദ്രവിക്കില്ല. ഏയ്
എന്തായാലും ആ ജോത്സ്യനെ ഒന്ന് കാണണം. കർമ്മങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോന്നും അറിയണം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പൂർണ്ണമാക്കണം.
ആ വേണം. ഞാൻ ഇന്ന് തന്നെ ആരെങ്കിലും അന്വേഷിച്ചിട്ടേ കണ്ടുപിടിച്ച് കൊണ്ടുവരാം. ഏ ആ
ഉം. എടാ, നീ എന്താ ആലോചിക്കുന്നെ?
ഏ ഏ ഏ ഒന്നുമില്ല.
പോവാം.
ഓ ഓ.
ഉം.
നന്ദ
ആ കെവിനെ, എടാ നീ എപ്പോഴാ വന്നേ?
ദാ വന്നതേ ഉള്ളൂ.
ആ
പൂജയും മന്ത്രവാദമൊക്കെ ആയിരുന്നല്ലേ? ആന്റി പറഞ്ഞു.
ഞാൻ കാരണം ആ പാവ മീരയുടെ ആത്മാവിനാ കുറ്റം അത്രയും.
അറിഞ്ഞു.
ആ എടാ, സത്യത്തിൽ ഞാൻ പെട്ടുപോയി. ആ ദാ കണ്ടില്ലേ, മീരെ അകറ്റി നിർത്താൻ വേണ്ടി ജപിച്ച് കെട്ടിത്തന്നെയാ. പൂജ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോ എനിക്കെന്റെ കലി വന്നതാ.
പക്ഷേ പിന്നെ ആലോചിച്ചപ്പോ തൽക്കാലം കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ മീര ഇടയ്ക്ക് നിർത്തുന്നത് ഒരു രക്ഷയാണെന്ന് തോന്നി. അതാ ഞാനൊക്കെ സമ്മതിച്ചത്.
അതാടാ നല്ലത്. കാര്യങ്ങൾ ആ രീതിയിലങ്ങ് പോട്ടെ.
പൂജ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ മാറ്റം വന്നെന്ന് എല്ലാവരും പറയുന്നേ.
ആണോ?
സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ ഒന്നും അറിയാൻ വയ്യ.
ചിരിക്കുകയും വേണ്ട കരയുകയും വേണ്ട, നോർമലായിട്ടങ്ങ് പെരുമാറിയാൽ മതി. നിന്റെ ഡിപ്രഷൻ കാരണം മീര തന്നെയായിരുന്നു, അങ്ങനെ അങ്ങ് വിശ്വസിക്കേ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താടാ?
ഈ ചരട് മന്ത്രം ജപിച്ച് കിട്ടിയപ്പോ ചെറിയൊരു ആശ്വാസം പോലെ എനിക്കും തോന്നുന്നുണ്ട്.
ആ, അത്രയേ ഉള്ളൂ. നീ ടെൻഷനൊക്കെ വിട്. എടാ, ഇതൊക്കെ ഈ രീതിയിൽ നമുക്ക് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ.
ഇതൊക്കെ പറഞ്ഞാലും കണ്ണടച്ചു കഴിഞ്ഞാൽ ഋഷി വന്ന് മുമ്പിൽ നിൽക്കുന്ന പോലൊരു തോന്നല.
എടാ എടാ കണ്ണടച്ചാലല്ലേ, നീ കണ്ണ് തുറന്നിരുന്നാ മതി, തീർന്നില്ലേ?
കെവിനെ, നീ ഇല്ലായിരുന്നെങ്കിൽ.
ഞാനില്ലായിരുന്നെങ്കിലെന്നല്ല, ദേവി ഇല്ലായിരുന്നെങ്കിൽ അങ്ങനെ പറയടാ.
കെവിൻ, ചായ.
Thank you. ദേവികെ, എനിക്ക് പൂജയിലും മന്ത്രത്തിലൊന്നും വിശ്വാസമില്ല. പക്ഷേ ഇപ്പം ഞാൻ ചെറുതായിട്ട് വിശ്വസിച്ചു തുടങ്ങി. എന്താ കാര്യമെന്നറിയോ? ദേ യവന് ചെറിയൊരു മാറ്റം കാണുന്നു,
ആ,
ഒരു ശാന്തതയൊക്കെ വന്നതുപോലെ.
കെവിനും തോന്നിയല്ലേ?
ആ,
പൂജ കഴിഞ്ഞപ്പോ വീടിന് തന്നെ ഒരു ഐശ്വര്യം വന്ന പോലെയാ എനിക്ക് ഫീൽ ചെയ്യുന്നേ. നന്ദു ഹാപ്പിയല്ലേ?
ആ ആ ഞാനത് പറഞ്ഞല്ലോ.
പൂജാരി പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും പൊതുവെ പോസിറ്റീവായിട്ടാ പറഞ്ഞത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങൾ എനിക്കാകെ പ്രയാസം പോലായിരുന്നു.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി എല്ലാം പുതിയതാ അല്ലേ ദേവികെ?
സത്യം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്റെ മനസ്സിൻ്റെ ഒരു തീ എനിക്ക് മാത്രമേ അറിയായിരുന്നുള്ളൂ. ചിലരൊക്കെ തെറ്റിദ്ധരിക്കുക പോലും ചെയ്തു. ഞാനും നന്ദുവും തമ്മിൽ എന്തോ അഭിപ്രായ വ്യത്യാസമാണെന്നും നന്ദുവിന് അതിന്റെ പിണക്കമാണെന്നും ഒക്കെ.
ആളുകൾ അങ്ങനാ, അവർക്ക് പറയാൻ എന്തെങ്കിലും വേണം, അതങ്ങ് വിട്ടേക്ക്.
ഉം, അതെ, അത്രേ ഉള്ളൂ. ആ കെവിൻ, ഇന്ന് കുറെ മീറ്റിംഗും ഓഫീസിലെ ചില പ്രധാന അപ്പോയിന്റ്മെന്റ്സും ഒക്കെ ഉണ്ട്. ഞാനൊന്ന് ഇറങ്ങട്ടെ?
ഓ യെസ്.
നന്ദു, ഞാൻ പോയിട്ട് വരാം.
പൊയ്ക്കോ.
കെവിൻ, സത്യം പറഞ്ഞാ നന്ദുവിനെ നേരെയാക്കാൻ കെവിൻ കുറെ ബുദ്ധിമുട്ടി.